Old is gold എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഏതൊരു സാധനവും അത് പഴകും തോറുമാണ് അതിന്റെ മൂല്യം കൂടുന്നത്. അതായത് നമ്മുടെ കാറുകൾ, വാച്ചുകൾ ഇവയെല്ലാം മൂല്യം കൂടുന്നത് അത് പഴകിയതിന് ശേഷമാണ്. അപ്പൊ അതുപോലെ പഴക്കം ചെന്നപ്പോൾ മൂല്യം കൂടിയ ഒരു സാധനത്തെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. സാധനം ഒരു ഭക്ഷ്യവസ്തുവാണ്. അപ്പൊ ഞാനിത് പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിച്ചു കാണും എന്തെങ്കിലും വൈനോ അങ്ങനെയുള്ള സാധനമായിരിക്കുന്നു. പക്ഷെ ഇതൊന്നുമല്ല, സാധനം ഒരു കേക്കാണ്. ചെറിയ പഴക്കമൊന്നുമല്ല ഈ കേക്കിന്. ഏകദേശം 77 വർഷത്തെ പഴക്കമുണ്ട് ഈ ഒരു കേക്കിന്. അതായത് 1947-ൽ നടന്ന എലിസബത്ത് രാജ്ഞിയുടെയും ഫിലിപ്പ് രാജകുമാരന്റെയും കല്യാണത്തിന്റെ thanks കാർഡിലുണ്ടായിരുന്ന കേക്കാണ് ഇപ്പോൾ താരമായി മാറിയിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ് 77 വർഷങ്ങൾക്ക് ശേഷമാണ് കേക്ക് ഇപ്പോൾ ലേലത്തിന് വെച്ചിരിക്കുന്നത്. ഈ ഒരു കേക്കിന്റെ പാക്കറ്റിൽ Miss Parson, Holyrood Palace, Edinburgh, Scotland എന്ന വിലാസവും എഴുതിയിരുന്നു. പാലസിലെ ഹൗസ് കീപ്പിംഗ് ജീവനക്കാരിയായ പാഴ്സണിനായിരുന്നു ബക്കിംഗ്ഹാം പാലസിൽ നിന്ന് ഈ ഒരു ലെറ്ററും കേക്കും നൽകിയത്. ഇപ്പൊ നടന്ന ഈ ലേലത്തില് ഒരു ചൈനക്കാരനാണ് ഈ കേക്ക് സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പൊ ഈ ചൈനക്കാരൻ ലേലത്തിലൂടെ സ്വന്തമാക്കിയ കേക്കിന്റെ വില എത്രയാന്ന് കേട്ടാ നിങ്ങളൊന്ന് ഞെട്ടും. 2.4 ലക്ഷം രൂപയാണ്.